idukki യിലേക്ക് പോകുമ്പോൾ വളരെ ശക്തമായ UDF സാന്നിധ്യമുള്ള മണ്ഡലം, അവർക്ക് മൃഗീയമായ ഭൂരിപക്ഷത്തിൽ വിജയം സമ്മാനിച്ച മണ്ഡലം. മാറ്റം ഇക്കുറി ഒട്ടേറെ നടക്കും തിരശീലയ്ക്ക് പിന്നിൽ എന്നും കേൾക്കുന്നുണ്ട് എന്ന് തോന്നുന്നു.
അല്ല, ഈ മാറ്റമെന്ന് പറയുമ്പോൾ റിസൾട്ടിലുള്ള മാറ്റമാണെങ്കിൽ CPM വളരെ ഡിറ്റർമിൻഡാണ് ഇത്തവണ എന്ന് പറയാം. കാരണം കേരള congress മാണിയുടെ ഒരു ക്ലെയിം വന്നിരുന്നു, idukki സീറ്റ് ഞങ്ങൾക്ക് വേണം കോട്ടയത്തിനോടൊപ്പം.
അതാണ്
അപ്പോൾ അത് ഡിനൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് CPM പറഞ്ഞത് idukki ഇത്തവണ തിരിച്ചു പിടിക്കണം, അപ്പോൾ അതുകൊണ്ട് അവിടെ ഞങ്ങളുടെ തന്നെ സ്ഥാനാർത്ഥി എന്ന രീതിയിലാണ്. അതുകൊണ്ടാണ് അത് മാണിക്ക് കൊടുക്കാതിരുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കേരള congress മാണിക്ക് കുറച്ച് പ്രസൻസ് ഉള്ള ഒരു ബെൽറ്റാണ് എന്ന് നമുക്ക് പറയാം. എന്നിട്ട് പോലും അതിനെ മറികടന്നിട്ട് ഒരു വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് idukki ഇത്തവണ തിരിച്ചു പിടിക്കും എന്ന് CPM പറയുന്നത്. പക്ഷേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ idukki യുടെ ഒരു സ്വഭാവം congress ഇന് അനുകൂലമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നോക്കേണ്ടുന്ന കാര്യമില്ല. പക്ഷേ അതല്ല എങ്കിൽ idukki യെ സംബന്ധിച്ചിടത്തോളം മുമ്പൊരിക്കൽ നമ്മൾ തന്നെ പറഞ്ഞതുപോലെ ഒരു പക്ഷേ ഒരു മണ്ഡലവുമായി ബന്ധപ്പെട്ട പോളിസി മേക്കിംഗ് ഏറ്റവും കൂടുതൽ ചർച്ചയാകുന്ന കേരളത്തിലെ ഒരു മണ്ഡലമാണ് idukki.
എക്സാക്ട്ലി.
ഇപ്പോൾ ഗാഡ്ഗിൽ വിഷയം അത് നടപ്പാക്കണോ വേണ്ടയോ, അപ്പോൾ അതിൻ്റെയൊക്കെ പേരിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സഭകൾ എടുത്തിട്ടുള്ള ചില സ്ഥാനാർത്ഥികൾ അനഭിമതരാവുകയും അതിൻ്റെ പേരിൽ അവർ മാറ്റി നിർത്തപ്പെടുകയും എന്നാൽ പകരം വരുന്ന സ്ഥാനാർത്ഥി പരാജയപ്പെടുകയും എന്നാൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ idukki യിൽ കണ്ടിട്ടുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയമുള്ള ഓരോ സെഗ്മെൻറ്റ് വൈസ് ഓരോരോ ഗ്രൂപ്പുകളായിട്ടുള്ള ആൾക്കാർക്ക് വ്യക്തമായിട്ടുള്ള രാഷ്ട്രീയ അഭിപ്രായമുള്ള പോളിസി മേക്കിങ്ങിൽ കൃത്യമായിട്ടുള്ള അഭിപ്രായമുള്ള ഒരു മണ്ഡലമാണ്. നിലവിലത്തെ സാഹചര്യത്തിൽ congress ഇനെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു സുരക്ഷിത മണ്ഡലമെന്ന് മോറോർലെസ് പറയാവുന്ന രീതിയിലുള്ള ഒരു മണ്ഡലമാണ്. ഡീൻ കുര്യാക്കോസാണ് നിലവിലത്തെ MP. congress ഇൻ്റെ തന്നെ തീരുമാനമനുസരിച്ച് അദ്ദേഹം തന്നെ വീണ്ടും നിൽക്കാനുള്ള ഒരു സാധ്യതയുമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താനായിട്ട് LDF ഈ പഴയ പടക്കുതിരകളെ തന്നെ വീണ്ടും കൊണ്ടുവരുമോ, നമ്മൾ മുമ്പ് കണ്ട് ശീലിച്ച രീതിയിലുള്ള ഒരു അംഗം വീണ്ടും ഉണ്ടാകുമോ എന്നുള്ളതാണ് കാണേണ്ടത്. പക്ഷേ എൻ്റെ ഒരു ഗട്ട് ഫീൽ എന്ന് പറഞ്ഞാൽ നിലവിലത് UDFന് കൂടുതൽ പ്രാമുഖ്യമുള്ള ഒരു സീറ്റാണ്. ഇപ്പോൾ BDJSൻ്റെ ഒരു പ്രസൻസ് പറഞ്ഞതുകൊണ്ട് തന്നെ BDJSന് ഒരു പക്ഷേ അവർക്ക് സ്ഥിരമായിട്ടുള്ള സ്ഥാനാർത്ഥികൾ പലപ്പോഴും ഇല്ല. ഇപ്പോൾ ഒരു സമയത്ത് തുഷാർ വെള്ളാപ്പള്ളി ഒരു മണ്ഡലം നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ അടുത്ത തവണ മറ്റൊരു മണ്ഡലം നോക്കുന്ന രീതിയിലത്തേക്കൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഒരു ഓർഗാനിക് ഗ്രോത്ത് എന്ന രീതിയിലത്തേക്ക് വളരാനായിട്ട് ശ്രമിക്കും എന്നതിനപ്പുറത്തേക്ക്
അവിടെ ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന ഒരു ഈഴവ വിഭാഗം ഉണ്ടെന്ന് തോന്നുന്നു. അവർ ഇടതുപക്ഷത്തിൽ നിന്നും അകന്നു നിൽക്കുന്നവരാണെന്നും വിലയിരുത്തുന്നല്ലോ.
തീർച്ചയായിട്ടും ഉണ്ട്. അതെ അതെ. അപ്പോൾ അങ്ങനെയുള്ളതിനെ ഒന്നും കൺസോളിഡേറ്റ് ചെയ്യാനുള്ള ഒരു ശ്രമം അവിടെ നടക്കും.
അപ്പോൾ
പക്ഷേ അവിടെ പ്രധാനമായിട്ട് നടക്കുന്ന മത്സരം LDFും UDFും തമ്മിൽ തന്നെയാണെന്നുള്ളതിൽ സംശയമില്ല.